പെറ്റോ ബെറീസ് എന്ന കൊളംബിയൻ നർത്തകനാണ് Zumba ഡാൻസ് എന്ന വ്യായാമ നൃത്തത്തിന് രൂപകൽപ്പന ചെയ്തത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യായാമം നൃത്തത്തിലൂടെയാണ്. അതിലൂടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും നല്ല വഴക്കവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ശക്തിയും ഇതിലൂടെ സംഭരിക്കപ്പെടുന്നു. വിവിധ ഏജ് ഗ്രൂപ്പിലും വിവിധ സ്ഥലത്തും ഒക്കെ ആൾക്കാർ ഈ തരത്തിലുള്ള വ്യായാമ നൃത്തം അഭ്യസിക്കുകയും ആ നൃത്തം ചെയ്ത് ആനന്ദിക്കുകയും ചെയ്യുന്ന കുറേ ചിത്രങ്ങൾ നമുക്കിപ്പോൾ കാണാം. ഹൃദയം, ശ്വാസകോശം, കിഡ്നി, കരൾ തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയും നല്ല രീതിയിൽ യാതൊരു തടസ്സവുമില്ലാതെ മുന്നേറുകയും ചെയ്യുന്നു. ഇതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വഴക്കവും അതേപോലെ ആരോഗ്യവും ഉണ്ടാകുന്നതിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇതനുഷ്ഠിക്കാവുന്നതാണ്. കോളേജുകളിലും സ്കൂളുകളിലും അതേപോലെ പാർക്കുകളിലും ക്ലബ്ബുകളിലും ഒക്കെ ഇതാകാവുന്നതാണ്. ഒരുമിച്ച് വന്ന് ഈ വ്യായാമ നൃത്തം ചെയ്യാം. ചില പൊതുസ്ഥലങ്ങളിൽ വെച്ച് ഒന്നോ രണ്ടോ പേര് ചേർന്ന് ഈ വ്യായാമ നൃത്തം ഒന്ന് തുടങ്ങിക്കൊടുത്താൽ അവിടെയുള്ള മറ്റാൾക്കാരും ഇതിൽ പങ്കുചേരുകയും അങ്ങനെ ഈ Zumba ഡാൻസ് എന്ന് പറയുന്ന ഈ വ്യായാമ നൃത്തം അത് വളരെ പ്രാവർത്തികമായി സാർവത്രികമായി കൊണ്ടുവരാൻ സാധിക്കും. അത് മനുഷ്യരുടെ മനസ്സുകൾ ഒന്നു ചേരുന്നതിനും ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നതിനും ഇത് വളരെ സഹായകമാണ്. നമുക്കറിയാം, ആനന്ദവും നൃത്തവും ഒന്നാണ്. നമുക്ക് ആനന്ദം വരുമ്പോൾ നമ്മൾ നൃത്തം വയ്ക്കുന്നു, നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദവും സംഭവിക്കുന്നു. അങ്ങനെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഏറ്റവും അധികം ഉന്മേഷവും സന്തോഷവും ആവേശവും ആർജവും ഒക്കെ സമ്മാനിക്കുന്ന ഈ നൃത്തരൂപത്തെ, ഈ നൃത്ത വ്യായാമത്തെ ഒരു കാരണവശാലും തള്ളിക്കളയരുത്. അതെല്ലാ തലത്തിലും എവിടെയും ഇത് സാർവത്രികമാക്കി കൊണ്ടുവരാനുള്ള നടപടികൾ ആണ് സ്വീകരിക്കേണ്ടത്.